നില്ല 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 നില്ല, നമുക്ക് ചില കാര്യങ്ങൾ ഇന്ന് ചർച്ച ചെയ്യാനുണ്ട്. ആദ്യം നമുക്ക് വന്ദേ ഭാരത് യാത്രയിൽ മുരളീധരൻജിയുടെ ആ പ്രൊമോഷൻ വീഡിയോ ഒന്ന് കണ്ടേക്കാം, എന്നിട്ട് നമുക്ക് തുടരാം.
So guys, हमारे साथ है Union Minister for External Affairs V Muraleedharan sir. Thank you so much, sir. ये new Vande Bharat, how this train is very important for us, how it will be helpful to Kerala state as well.
See, train travel become more enjoyable. You can see the new coach that has come. Vande Bharat trains coach has a facility that people can, especially tourists can travel in train and enjoy the picturesque landscape of India.
Few words in your language, please, sir.
കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ആഹ്ലാദകരമായിട്ടുള്ള ഒരു നിമിഷമാണ്. രാജ്യം വികസിത ഭാരതമായിട്ട് മാറുന്നതിന്റെ ഭാഗമായി കേരളവും ആ പ്രയാണത്തിന്റെ ഭാഗമായി മാറുന്നു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ വന്ദേ ഭാരത്.
Thank you so much, sir. देखो।
നമസ്കാരം. രാജ്യത്തെ രാജ്യസ്നേഹത്തിൻ്റെ മൊത്തക്കുത്തക ഏറ്റെടുത്തിരിക്കുന്ന സംഘപരിവാറിൻ്റെ നേതാവായ BJPയുടെ മുൻ കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരനെക്കുറിച്ച് എന്തൊക്കെയാണ് നാം കേൾക്കുന്നത്? നേരത്തെ 2019-ലും 2020-ലുമായി ഇദ്ദേഹത്തിനെതിരെ ഞാൻ ഏതാനും ആരോപണങ്ങൾ ഉന്നയിച്ചപ്പോൾ ഇതേക്കുറിച്ച് എൻഫോഴ്സ്മെൻറ്റ് ഡയറക്ടറേറ്റിനും അതേപോലെ തന്നെ പ്രധാനമന്ത്രിയുടെ ഓഫീസിനും പരാതി കൊടുത്തപ്പോൾ പല മാധ്യമങ്ങളും അത് ഗൗനിക്കുക പോലും ചെയ്തില്ല. കാരണം അവർക്ക് അത്ര കണ്ട് വിശ്വാസമായിരുന്നു മുരളീധരൻ ജിയെ. ഈ പാവപ്പെട്ടവനൊന്നും ഉന്നയിക്കുന്ന ആരോപണങ്ങളെ ഗൗനിക്കാനുള്ള ഒരു എളിമയും കാണിക്കാൻ ഇത്തരം മാധ്യമങ്ങൾ അന്നും ഇന്നും തയ്യാറായില്ല. പക്ഷേ യാഥാർത്ഥ്യങ്ങൾ പലതും യാഥാർത്ഥ്യങ്ങളായി നിലനിൽക്കുകയാണ്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ഒരു രൂപയുടെ പോലും വരുമാനമില്ലാതിരുന്ന മുരളീധരൻ ജി ഇന്ന് വരുമാനം എത്രയാണെന്നൊന്ന് പരസ്യമായി വെളിപ്പെടുത്തിയാൽ നന്നായിരുന്നു. പല ബിനാമി സ്വത്തുക്കളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിനെതിരെ ആരോപണം ഉന്നയിച്ചിട്ടും ഒരന്വേഷണവും നടത്താൻ കേന്ദ്ര ഏജൻസികൾ തയ്യാറായില്ല.
കേന്ദ്ര സഹമന്ത്രി വി മുരളീധരന്റെ സാമ്പത്തിക സ്രോതസ്സുകൾ അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടർക്ക് പരാതി ലഭിച്ചിട്ടുണ്ട്. ലോക്താന്ത്രിക് യുവ ജനതാദൾ ദേശീയ പ്രസിഡന്റ് സലിം മടവൂരാണ് പരാതി നൽകിയത്. ഒരു രൂപ പോലും നീക്കിയിരിപ്പില്ലെന്ന് രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ സത്യവാങ്മൂലം നൽകിയ മുരളീധരന്റെ കഴക്കൂട്ടത്തും ഡൽഹിയിലുമുള്ള ഓഫീസുകളിലായി 12ഓളം ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്.
സാമ്പത്തിക സ്രോതസ്സുകളെക്കുറിച്ച് അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ലോക്താന്ത്രിക് യുവജനതാദൾ ദേശീയ പ്രസിഡന്റ് സലിം മടവൂർ എൻഫോഴ്സ്മെന്റ് ഡയറക്ടർക്ക് പരാതി നൽകി. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു രൂപ പോലും നീക്കിയിരിപ്പില്ലെന്ന് അഫിഡവിറ്റ് നൽകിയ മുരളീധരന് കഴക്കൂട്ടം നിയോജക മണ്ഡലത്തിലും ഡൽഹിയിലും ഉള്ള ഓഫീസുകളിലായി 12ഓളം ജീവനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. ഇവർക്ക് ശമ്പളം നൽകാനാവശ്യമായ വരുമാന സ്രോതസ് എവിടെ നിന്നാണെന്ന് അന്വേഷിക്കണം. പന്തളത്ത് മണികണ്ഠൻ ആൽത്തറ പന്തളം ജംഗ്ഷൻ റോഡിൽ രാജേഷ് എന്ന വ്യക്തിയുടെ പേരിൽ പണിതീരുന്ന 10 കോടിയിൽ പരം മുതൽ മുടക്കുള്ള കെട്ടിടത്തിന്റെ യഥാർത്ഥ ഉടമ രാജേഷ് അല്ലെന്നും ഇദ്ദേഹത്തിന് ഇതിനാവശ്യമായ സാമ്പത്തിക സ്രോതസ്സില്ലെന്നും പരാതിയിൽ പറയുന്നു. ഇതിന് പണം മുടക്കിയത് ആരാണെന്ന് അന്വേഷിക്കണം. നെയ്യാറ്റിൻകരയിൽ ഈയിടെ മാനേജ്മെന്റ് കൈമാറ്റം നടന്ന ശിവാജി എഞ്ചിനീയറിംഗ് കോളേജിന്റെ പുതിയ മാനേജ്മെന്റിൽ ബിനാമികളുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും പരാതിയിൽ പറയുന്നു. ഓരോരുത്തരുടെയും സാമ്പത്തിക സ്രോതസ് പരിശോധിക്കണം. മണപ്പുറം പോപ്പുലർ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ ചില കേന്ദ്രമന്ത്രിമാർക്ക് ബിനാമി നിക്ഷേപമുള്ളതായി അറിയാൻ സാധിച്ചു. ഇക്കാര്യം പരിശോധനാ വിധേയമാക്കണമെന്നും പരാതിയിൽ സലീം മടവൂർ ആവശ്യപ്പെട്ടിട്ടുണ്ട്.
കേന്ദ്രമന്ത്രി ശ്രീ വി മുരളീധരന്റെ എല്ലാ സാമ്പത്തിക ഇടപാടുകളും അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് പരാതി കൊടുത്തിരിക്കുന്നത്. കേരളത്തിലെ പല ബിനാമി ഇടപാടുകളിലും ശ്രീ മുരളീധരന്റെ പേരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. അപ്പോൾ ഈ ആരോപണത്തിന്റെ നിജസ്ഥിതി എന്താണെന്ന് അന്വേഷിക്കണമെന്നാണ് EDയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്.
മന്ത്രി മുരളീധരന്റെ ഭാര്യ നടത്തുന്ന സ്ത്രീചേതന എന്ന NGOയുടെ മുരളീധരൻ മന്ത്രിയായ ശേഷമുള്ള സാമ്പത്തിക വളർച്ചയും ആസ്തിയും പരിശോധിക്കണം. കേന്ദ്ര ധനകാര്യ സഹമന്ത്രി അനുരാഗ് ഠാക്കൂർ പ്രധാനമന്ത്രി ഇരിക്കെ പാർലമെന്റിൽ സ്വർണ്ണക്കടത്ത് നടന്നത് ഡിപ്ലോമാറ്റിക് ബാഗിലാണെന്ന് വ്യക്തമാക്കിയിട്ടും മുരളീധരൻ അത് ഡിപ്ലോമാറ്റിക് ബാഗല്ലെന്ന് ആവർത്തിക്കുന്നത് ദുരൂഹമാണ്. കള്ളക്കടത്ത് കേസിൽ അറസ്റ്റിലായ സ്വപ്ന സുരേഷിന് നേരത്തെ രക്ഷപ്പെടാൻ വിദേശകാര്യ വകുപ്പിൽ നിന്നും വിവരങ്ങൾ ചോർന്നു കിട്ടിയതായി സംശയമുണ്ട്. ഇക്കാര്യത്തിലടക്കം ചില ദുരൂഹതകൾ നിലനിൽക്കുന്നതുകൊണ്ട് വി മുരളീധരന്റെ മുഴുവൻ സാമ്പത്തിക ഇടപാടുകളും എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് പരിശോധിക്കണമെന്ന് പരാതിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നു. കൈരളി ന്യൂസ്, കോഴിക്കോട്.
അവസാനമായിട്ട് നമ്മുടെ സന്ദീപ് വാര്യർ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളിലേക്ക് വരാം. നമുക്കറിയാം, 2019 പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ DRDOയുടെ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കിയതിന് പിടിയിലായ അരുൺ രവീന്ദ്രൻ എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ, അദ്ദേഹം ഈ മുരളീധരന്റെ ഭാര്യ നടത്തുന്ന ഒരു NGOയിൽ പ്രവർത്തിച്ചു എന്നതിന് ഞാൻ വളരെ ശക്തമായിട്ടൊരു ആരോപണം അന്നേ ഉന്നയിച്ചിരുന്നു. തന്നെയുമല്ല, ഡൽഹിയിൽ ഇദ്ദേഹം മേഞ്ഞു നടന്നത് പലപ്പോഴും രണ്ട് ഓഫീസുകൾ കേന്ദ്രീകരിച്ചായിരുന്നു. ഒന്ന് മുരളീധരന്റെ ഓഫീസും മറ്റൊന്ന് അന്നത്തെ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായിരുന്ന ഇപ്പോൾ കേന്ദ്ര സഹമന്ത്രിയായ ജോർജ് കുര്യന്റെ ഓഫീസുമായിരുന്നു ഇദ്ദേഹത്തിന്റെ താവളങ്ങൾ. ഈ സ്ഥലങ്ങളിലൊക്കെ ഇദ്ദേഹത്തെ ബന്ധിപ്പിച്ചൊരു കണ്ണിയുണ്ട്. അതാണ് സന്ദീപ് സോമനാഥ് എന്ന് പറയുന്ന വ്യക്തി. അദ്ദേഹം അന്ന് ജന്മഭൂമിയുടെ ആളാണ്. ഈ സന്ദീപ് സോമനാഥാണ് ഇപ്പോൾ BJPയുടെ മീഡിയ സെൽ കൈകാര്യം ചെയ്യുന്നത്. ഇവിടെ 2023 ഈ Jyothi Malhotra എന്ന് പറയുന്ന പാകിസ്ഥാൻ ചാരയാണെന്ന് BJP, ഞങ്ങളല്ല BJPയുടെ ഗവൺമെൻറ് തന്നെ പറയുന്ന ജ്യോതി മൽഹോത്രയെ കൈപിടിച്ചുകൊണ്ട് കേരളത്തിലെത്തിച്ചത് ഈ 2023 അന്ന് പാസ് കൊടുത്തത്, കൈകാര്യങ്ങൾ ചെയ്തത് മുരളീധരന്റെ PR വർക്കിന് വേണ്ടിയാണെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് അവർ ട്രെയിനിൽ കയറി പ്രധാനമായും മുരളീധരൻജി അങ്ങയുടെ ഭാഷയിൽ പറയിപ്പിച്ചു, അവരദ്ദേഹത്തെ കൊണ്ട് ഇംഗ്ലീഷിൽ പറയിപ്പിച്ചു, എല്ലാം സംതൃപ്തിയോടുകൂടി ചെയ്യിച്ചത്.
മുരളീധരൻ്റെ PR വർക്കിൻ്റെ ഭാഗമായിട്ടാണ്. അതിന് നേതൃത്വം കൊടുത്തത് ഈ സന്ദീപ് സോമനാഥാണെന്നാണ് ആരോപണം വന്നിരിക്കുന്നത്. അപ്പോൾ ഈ സന്ദീപ് സോമനാഥിൻ്റെ ഭാര്യ അക്കാലത്ത് പ്രത്യേക തസ്തികയുണ്ടാക്കി ശ്രീ മുരളീധരൻ വിദേശകാര്യ വകുപ്പിൽ ജോലിയിൽ നിയമിച്ച വ്യക്തിയാണ്. അവരിപ്പോൾ അവിടെ നിന്ന് പോന്ന് ആരോപണം, അന്ന് ഞാൻ ഈ നിയമന ഉത്തരവ് കാണിച്ചുകൊണ്ട് ക്രമവിരുദ്ധമായ നിയമനമാണെന്ന്, ഇത് ക്രമവിരുദ്ധമായ നിയമനമാണെന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം മാറ്റി നിർത്തി പരാതി കൊടുത്തിരുന്നു. അവരെ മാറ്റി നിർത്തി. ഇപ്പോൾ അവർ ജോലി ചെയ്യുന്നത് തിരുവനന്തപുരത്തെ ദൂരദർശൻ കേന്ദ്രത്തിൽ ഉന്നത തസ്തികയിൽ ജോലി ചെയ്യുന്നു എന്നാണ് അവസാനമായി എനിക്ക് ലഭിച്ചിരിക്കുന്ന വിവരം. തന്നെയുമല്ല, വിദേശകാര്യമന്ത്രിയായിരിക്കെ അദ്ദേഹത്തിൻ്റെ അബുദാബി സന്ദർശനത്തിൽ ഒരു മലയാളിയായ യുവതിയെ യാതൊരു തരത്തിലുള്ള ഡിപ്ലോമാറ്റിക് പാസ്പോർട്ടും ഇല്ലാതെ, അത്തരം വിസയോ സംവിധാനങ്ങളോ ഇല്ലാതെ ഒരു വാർത്താ റിപ്പോർട്ടിംഗ് തൻ്റെ PR വർക്കിന് വേണ്ടിയിട്ട് അബുദാബിയിൽ കൊണ്ടുപോയതിനെക്കുറിച്ച് ആരോപണം ഉന്നയിച്ചപ്പോൾ ഇന്നേ വരെ കൃത്യമായ ഒരു മറുപടിയും മുരളീധരൻജി പറഞ്ഞിട്ടില്ല. നിങ്ങൾ അന്വേഷിക്കുക എന്നാണ് പറയുന്നത്. നമുക്കല്ലല്ലോ അന്വേഷണ ചുമതല വേണ്ടത്.
ന്യൂയോർക്കിൽ വെച്ച് കേന്ദ്രമന്ത്രി വി മുരളീധരനുമായി 1.5 മണിക്കൂറിലേറെ ചർച്ച നടത്തിയിരുന്നുവെന്നും നല്ല പദ്ധതിയാണ് എന്ന് പറഞ്ഞാണ് പിരിഞ്ഞതെന്നും EMCC president Shiju Varghese വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, കമ്പനിക്കെതിരെയുള്ള വ്യാജ പ്രചരണങ്ങൾ കേന്ദ്രമന്ത്രി വി മുരളീധരൻ അവസാനിപ്പിക്കണമെന്നും EMCC president Shiju പറഞ്ഞിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് പിന്നീട് വിശദീകരണം ചോദിച്ച മാധ്യമങ്ങളോട് വി മുരളീധരൻ പറഞ്ഞത് താൻ ന്യൂയോർക്കിൽ വെച്ച് 200-ലധികം പേരെ കണ്ടിട്ടുണ്ടെന്നും ആരെയൊക്കെ കണ്ട് എന്ന് അറിയില്ല എന്നുമാണ്. എന്നാൽ സലീം മടവൂർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം, അമേരിക്കൻ സന്ദർശന വേളയിൽ പ്രധാനമന്ത്രിയോടൊപ്പമാണ് വി മുരളീധരൻ പോയത്. ഇന്ത്യൻ എംബസി അറിയാതെയാണോ ഈ 200 പേരെ അദ്ദേഹം കണ്ടത്? ഇനി എംബസി അറിഞ്ഞിട്ടാണ് കണ്ടതെങ്കിൽ അതിന്റെ രേഖകൾ പരസ്യപ്പെടുത്തണം. ഇങ്ങനെ 200 പേരെ കണ്ടെന്നും ഓർമ്മയില്ലെന്നും ഒക്കെ പറയുന്നത് വി മുരളീധരന് എന്തിന്റെ പ്രശ്നമാണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നില്ലെന്നും അദ്ദേഹത്തെ ചികിത്സ തേടേണ്ടതുണ്ട് എന്നുമാണ് സലീം മടവൂർ ആരോപിക്കുന്നത്.
കേന്ദ്ര ഗവൺമെൻറ് അതിലെ മന്ത്രിമാർക്കെതിരെ ഉന്നതന്മാർക്കെതിരെ ആരോപണം വരുമ്പോൾ അവരുടെ കൈകൾ ശുദ്ധമാണെന്ന് അന്വേഷിക്കണം. പക്ഷേ ഇന്നേ വരെ അന്വേഷിക്കാനോ ഈ കൊടുത്ത പരാതികൾക്ക് കൃത്യമായൊരു മറുപടി തരാനോ ഒരു ഏജൻസികളും തയ്യാറായില്ല എന്നുള്ളതാണ് ദുഃഖകരമായ കാര്യം. തന്നെയുമല്ല, ഇപ്പോഴത്തെ ഈ പറയുന്ന സന്ദീപ് സോമനാഥ് ജി, ശ്രീ രാജീവ് ചന്ദ്രശേഖർ ജി ആകെ 3 പേരെയാണ് ചുമതലകൾ ഏൽപ്പിച്ചത്. മാധ്യമ വിഭാഗത്തിൽ ഈ നമ്മുടെ സന്ദീപ് സോമനാഥ് ജി, അതേപോലെ അനിൽ ആന്റണി ജിയെയും ഒക്കെയാണ് ഇപ്പോൾ ചുമതല ഏൽപ്പിച്ച ആളുകൾ. ഈ സന്ദീപ് സോമനാഥ് ജിക്ക് ഇപ്പോൾ കേരളത്തിൽ പല സ്ഥലത്തും ചില ബിനാമി ഇടപാടുണ്ടെന്ന് ആരോപണമുണ്ട്. എനിക്ക് കൃത്യമായ തെളിവൊന്നും പറയാനില്ല, ആരോപണമുണ്ട്. കോട്ടയം ജില്ലയിലെ ചില പെട്രോൾ പമ്പുകളുടെ ഉടമകൾ ആരെന്ന് ചോദിക്കുമ്പോൾ ആളുകൾ നേരെ തിരുവനന്തപുരത്തെ BJP ഓഫീസിലേക്ക് വിരൽ ചൂണ്ടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇതേക്കുറിച്ചൊക്കെ ഒരു വ്യക്തമായ തെളിവ് കൊടുക്കാനും ആരോപണങ്ങൾ തെറ്റാണെന്ന് സ്ഥാപിക്കാനുമുള്ള ഉത്തരവാദിത്വം BJPയുടെ നേതാക്കൾക്കുണ്ട്. അതുകൊണ്ട് ഇതൊക്കെ ഒന്ന് വിശദമായ അന്വേഷണം. ഇപ്പോൾ കാര്യങ്ങൾ വളരെ വ്യക്തമാവുകയാണ്. ഏതെങ്കിലും ഒരു ഇതര പാർട്ടിയുടെ നേതാവായിരുന്നു ഇങ്ങനെയൊക്കെ PR വർക്കിന് ഇവരെയൊക്കെ കൊണ്ടുവന്നതും, അതേപോലെ തന്നെ വിദേശത്ത് അനധികൃതമായി യുവതിയെ കൊണ്ടുപോയതും, അതേപോലെ തന്നെ ഈ DRDOയിലെ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിച്ചുകൊണ്ട്, നമുക്കറിയാം DRDOയിൽ ഈയിടെ ഒരു ഉദ്യോഗസ്ഥൻ പാകിസ്ഥാൻ ചാരപ്പണിയെടുത്തതിന് അദ്ദേഹത്തെയും പിടികൂടിയിട്ടുണ്ട്. അതേ തരത്തിലാണ് വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി DRDOയുടെ ഓഫീസിൽ കയറി ഇറങ്ങിയ ഒരു വ്യക്തിയാണ് അരുൺ രവീന്ദ്രൻ. ഈ അരുൺ രവീന്ദ്രന് തനിക്ക് താനുമായി ഒരു ബന്ധവും ഇല്ലാന്ന് വി മുരളീധരന് പറയാൻ സാധിക്കുമോ? അദ്ദേഹത്തിന്റെ ഭാര്യയുടെ സ്ത്രീ ചേതന എന്ന് പറയുന്ന NGOയിൽ അദ്ദേഹം പ്രവർത്തിച്ചിട്ടില്ല എന്ന് പറയാൻ സാധിക്കുമോ? അപ്പോൾ വ്യാജന്മാരും ചാരന്മാരുമായിട്ട് അടുത്ത ബന്ധമുള്ള BJPയുടെ നേതാക്കൾ ഇപ്പോൾ രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് വല്ലാത്ത വ്യായാമമാണ്, അധര വ്യായാമമാണ് നടത്തുന്നത്. ഇവർക്കെതിരെ അന്വേഷണം നടക്കണം, പക്ഷേ നടക്കില്ല. കാരണം രാജ്യസ്നേഹം എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഭാഗത്ത് വല്ലാതെ കരയുന്ന ആളുകൾ മറുഭാഗത്ത് രാജ്യത്ത് ഒറ്റുകൊടുക്കുകയാണ്. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുക്കുന്ന ആളുകളെയും കൊണ്ടാണ് ഇവരുടെ ജീവിതം. പാകിസ്ഥാന് വേണ്ടി ചാരപ്പണിയെടുക്കുന്ന ആളുകളെ ചെലവ് കൊടുത്ത് കൊണ്ടുവന്ന് സ്വന്തം PR work നടത്തുന്ന പണിയാണ് ഇവർക്കൊക്കെ. അപ്പോൾ നിങ്ങൾ ഇത്തരത്തിൽ സ്വന്തം പ്രൊമോഷന് വേണ്ടി പാകിസ്ഥാൻ ചാരന്മാരെ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനം നടത്തുന്ന ആളുകളെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്ന് ഇതൊക്കെ കാണിച്ചു കൊടുത്ത പണി നിങ്ങളാ ചെയ്തത്. രാജ്യത്തോട് മാപ്പ് പറയണം രാജ്യസ്നേഹികളെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എല്ലാ ജിമാരും രാജ്യത്തെ ജനങ്ങളോടാണ് മാപ്പ് പറയേണ്ടത്. ഇത് കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കണം, ഇത്തരം കള്ളന്മാരെ പിടിച്ച് പുറത്തു കൊണ്ടുവരണം. ഏതായാലും കാര്യങ്ങൾ ഇപ്പോഴെങ്കിലും തുറന്നു പറഞ്ഞ സന്ദീപ് വാര്യരോട് പ്രത്യേകമായി നന്ദി രേഖപ്പെടുത്തുകയാണ്. കൂടുതൽ അന്വേഷണം നടക്കട്ടെ, കൂടുതൽ കാര്യങ്ങൾ നമുക്ക് വെളിപ്പെടുത്താം. നന്ദി, നമസ്കാരം.